നമുക്ക് ഇന്നത്തേക്കുള്ള വീഡിയോയ്ക്ക് ഉള്ള പ്രോഡക്റ്റ് എടുക്കാൻ നമ്മുടെ പുതിയ ഗോഡൗണിലോട്ട് നിൽക്കുവാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഭയങ്കര രസമുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. കാരണം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് എനിക്ക് പറയാൻ വാക്കുകളില്ല. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് കളറ് നിങ്ങളെ കാണിക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. കാരണം അതുപോലെ എനിക്ക് ഒരു മിക്കവാറും ഒരു കസ്റ്റമർ തന്നെ രണ്ടും മൂന്നും നാലും ഒക്കെ എടുക്കും. കാരണം അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. എനിക്ക് ഒരു രക്ഷയില്ല. ദേ നോക്കിക്കേ, പിസ്ത ഗ്രീൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് കളറുകളുണ്ട്. അപ്പം ഞാൻ നമ്മളിവിടെ ഓഫീസുള്ള ഇവിടെ നിന്നാണ്, നമ്മളിത് ഗോഡൗണാ, പുതിയ ഗോഡൗണാ കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ പുതിയ ഗോഡൗൺ നമ്മൾ ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഐറ്റം പൊട്ടിച്ച് ഇവിടോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നാളത്തെ വീഡിയോയ്ക്ക് ഞങ്ങൾ തലേ ദിവസമാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഇനി ഇതുമായിട്ട് ഞങ്ങൾ മറ്റേ ഒലീവിയയിലോട്ട് പോവാണ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതെല്ലാം നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ക്വാണ്ടിറ്റി എല്ലാം പൊട്ടിച്ച് ഞങ്ങളുടെ ഓഫീസിന്റെ ടേബിളിലേക്ക് കയറ്റും. രാവിലെ പതിനൊന്ന് മണിക്ക് വീഡിയോ വരും, ഐറ്റം പർച്ചേസ് ചെയ്യും. അപ്പൊ ദേ ഞങ്ങളിതെല്ലാം വാരിപ്പറക്കി എടുത്തോണ്ട് അങ്ങോട്ട് പോവാണേ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇന്ന് നിങ്ങളെ കൊതിപ്പിക്കുന്ന, കൺഫ്യൂഷൻ ആക്കുന്ന ഒരു കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇത് നെറ്റ്കോട്ട ഫാബ്രിക് ആണ്. ഏത് കളർ എടുക്കണമെന്ന് കൺഫ്യൂഷൻ തരുന്ന ഐറ്റമാണ്. ത്രീ ഡബിൾ നയനിന് ഒരിടത്ത് പോലും കിട്ടാത്ത അത്രയും ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഒലീവിയ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം എല്ലാ ഡീറ്റെയിലും വീഡിയോയിൽ പറയുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സൈ കളറ്, ഇഷ്ടപ്പെട്ട നിങ്ങളുടെ സൈസ് നമ്മുടെ സ്റ്റാഫുകൾക്ക് അയച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് ശടപടേ ശടപടേ നമുക്ക് ഓരോന്നായിട്ട് കണ്ടിട്ട് വരാം. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. ഇതിലെ മിക്ക കളേഴ്സും എൻ്റെ അലമാരയിലേക്ക് പോകും കേട്ടോ. കാരണം എനിക്കിത് കണ്ടിട്ട് എടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇതൊന്നും ത്രീ ഡബിൾ നയനിന് കിട്ടുന്ന പ്രോഡക്റ്റ് അല്ല. നെറ്റ്കോട്ട ഫാബ്രിക്കില് full thread work, full thread വർക്കാണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് കളറ് ഞാൻ ഇട്ടിരിക്കുന്ന പർപ്പിൾ ആണ് കേട്ടോ. എല്ലാത്തിൻ്റെയും കൂടെ വൈറ്റ് കോംബോയാണ്. ഇതേപോലെ വൈഡ്, ഒത്തിരി അങ്ങ് വൈഡ് അല്ല, നെക്ക് വന്നിട്ട് ഇതുപോലെ ഒരു ചെറിയ ഓപ്പണിംഗ് ആണ് വന്നിട്ടുള്ളത്. രണ്ടാമത്തെ കളറ് ഈ ഒരു ഷെയ്ഡാണ്. ബോഡി ഫുള്ള്, ബോഡി നല്ല ഫുള്ള് ഫുള്ള് കണ്ടോ, വിത്ത് ലൈനിങ് ആണ്. Back portion, sleeve full thread work. Three double nine price വരുന്നുള്ളൂ കേട്ടോ. അടുത്ത കളറ് ബോട്ടിൽ ഗ്രീൻ, നല്ല ഭംഗിയുള്ള ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. വൈറ്റ് കളർ ബോട്ടം മതി. ആങ്കിൾ ലെങ്ത് ആയിരിക്കും കൂടുതൽ ഭംഗി. പിന്നെ നമുക്കിപ്പം കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ ലൂസ് ബോട്ടം പെയർ ചെയ്യാം കേട്ടോ.
അടുത്ത കളറ് കേട്ടോ, ഒരു റാണി പിങ്കും റെഡും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ള ഷെയ്ഡാണ്. ഓരോ കളർ എടുക്കുമ്പോഴും അതിന്റെ ഭംഗി എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. നല്ല ബ്യൂട്ടിഫുൾ. എനിക്ക് പറയാനായിട്ട് ഒരു വാക്കും ഇല്ല, അത്ര ഭംഗിയുള്ളതാണ്. അടുത്തത് ലാവണ്ടർ. ഇത് ലൈറ്റ് ലാവണ്ടർ ആണ് കേട്ടോ. പേസ്റ്റൽ ലാവണ്ടർ എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു കളറാണ്. ഇതൊക്കെ എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. ഇതിന്റെയൊക്കെ റണ്ണിങ് ഫാബ്രിക് തന്നെ പെർ മീറ്റർ എത്രയാണെന്നറിയാവോ? കാരണം നെറ്റ്കോട്ടയിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്ക് വരുന്ന ഫാബ്രിക് ആണ്. ഭയങ്കര രസമാണ് കേട്ടോ. സ്ലീവിൽ ഇവിടെ ഇതുപോലൊരു ബോർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വളരെ സ്റ്റാൻഡേർഡ് ആയിട്ട് ഇടാം. വൈറ്റ് കളറിലുള്ള ത്രെഡ് വർക്കുള്ള ദുപ്പട്ടയും കൂടെ ഉണ്ടെങ്കിൽ പൊളിച്ചു. അടുത്ത കളറ് ഈ ഒരു പേസ്റ്റൽ പീച്ച് കളറാണ് കേട്ടോ. കൂടുതലും പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്, അതാണ് അതിന്റെ ഭംഗി എന്ന് പറയുന്നത്. പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. ദേ ഇതുപോലെയാണ് വരുന്നത്, നല്ല ഭംഗിയാണ്. അപ്പൊ നമുക്ക് ജനുവരി ഒന്ന് മുതൽ ഒലീവിയയുടെ കസ്റ്റമേഴ്സിന് ഒരു അടിപൊളി എന്താ പറയുന്നത് സർപ്രൈസ് ആണ് ഒലീവിയ ഒരുക്കുന്നത്. അപ്പം വീഡിയോ മിസ് ചെയ്യല്ല് കേട്ടോ. പേസ്റ്റൽ ഗ്രീൻ, പേസ്റ്റൽ പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം അതുപോലെയാണ് ഓരോ ദിവസവും നിങ്ങൾക്കായിട്ട് ഞങ്ങൾ കളക്ഷൻസ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തത് കുറച്ചുകൂടി ഡാർക്ക് ലാവണ്ടറാ കേട്ടോ. ലാവണ്ടറിൽ തന്നെ മൂന്ന് ഷെയ്ഡ്സ് ഉണ്ട്. ദേ കണ്ടോ, ഭയങ്കര ഭംഗിയല്ലേ? എന്നാ രസമാണ് നോക്കിക്കേ. Super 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 full thread work വരുന്ന ഐറ്റം. അടുത്ത ഷെയ്ഡ് ഒരു ചോക്ലേറ്റ് കളറാണ് കേട്ടോ. നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡാണ്. ഒരു ബ്രൗണും ഒരു പീച്ചും ഒക്കെ കൂടെ വരുന്ന ഒരു ഡാർക്ക് ഷെയ്ഡാണ്. സൂപ്പർ ഷെയ്ഡ്സ് ആണ് ഇതൊക്കെ, ഒരു രക്ഷയില്ല, അത്ര ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. ത്രീ ഡബിൾ നയനേ ഉള്ളൂ പ്രൈസ്. നമ്മുടെ ഒലീവിയയിൽ ഏത് കുർത്തീസും ത്രീ ഡബിൾ നയൻ ആണ് നിങ്ങൾക്ക് കൊണ്ടുവരുന്നത്. പാർട്ടി വെയർ ആയിക്കോട്ടെ, ഏത് ടോപ്പും ബോട്ടമോ ടോപ്പും ഷോളോ ഏത് ഐറ്റവും മുന്നൂറ്റിക്കാണ് കൊണ്ടുവരുന്നത്. അപ്പൊ ആ ഒരു റേറ്റിന് വാങ്ങിക്കാൻ പറ്റുന്ന കസ്റ്റമേഴ്സ് എല്ലാവരും, വാങ്ങിക്കാൻ പറ്റുന്നതല്ല, നമ്മൾ ലേഡീസിന് എന്തായാലും കുർത്തീസുകൾ ഇട്ടേ പറ്റൂ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ ഒരിടത്തും കിട്ടില്ല. റെഡി സ്റ്റോക്കാണ്. പ്രീ ബുക്കിംഗ് ചെയ്ത് മാസങ്ങളൊന്നും കാത്തിരിക്കേണ്ട. അഞ്ചോ ആറോ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഈ ഒരു ഷെയ്ഡ് ഒരു പീച്ച് പിങ്ക് ടോൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പൊ എല്ലാ കളറും ഒന്നൊന്നിന് മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് അല്ലേ? ഏത് കളർ എടുക്കണം എന്നുള്ള കൺഫ്യൂഷനും അല്ലേ? പേസ്റ്റലും ഡാർക്കും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു ഐറ്റം. നെറ്റ്കോട്ട ഫാബ്രിക് ആണ്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. അപ്പൊ അടുത്തൊരു അടിപൊളി കളക്ഷനുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ.